അരിപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വീണ്ടും മുങ്ങിമരണം. കോട്ടൂർ കൂട്ടാലിട പാത്തിപ്പാറ കൊച്ചുവീട്ടിൽ ജസ്റ്റിനാണ് മരിച്ചത്. ഇതോടെ ഇവിടെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയെട്ടായി.
ഏറെ അപകടം നിറഞ്ഞ ഇരുവഴിഞ്ഞിപ്പുഴയിലെ അരിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ ബന്ധുവിനോടൊപ്പമെത്തിയ കോട്ടൂർ പഞ്ചായത്തിലെ കൂട്ടാലിട പാത്തിപ്പാറ കൊച്ചുവീട്ടിൽ ജസ്റ്റിനാണ് കയത്തിൽ നീന്തുന്നതിനിടെ കുഴഞ്ഞ് ആഴത്തിലേക്ക് താഴ്ന്നു പോയത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. അരിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ സന്ദർശന സമയം കഴിഞ്ഞ ശേഷം ബൈക്കിലെത്തിയ ഇവർ അനുമതിയില്ലാതെയാണ് പുഴയിലിറങ്ങിയതെന്നാണ് ടൂറിസ്റ്റ് കേന്ദ്രം അധികൃതർ പറയുന്നത്. അരിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ പ്രധാന ആകർഷണമായ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച വലിയ തൂക്കുപാലം സന്ദർശന സമയം കഴിഞ്ഞാലും അടയ്ക്കാറില്ല. കോടഞ്ചേരി പഞ്ചായത്തിനെയും തിരുവമ്പാടി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം അരിപ്പാറ പ്രദേശത്തുള്ളവർക്ക് അക്കരെ ഇക്കരെ കടക്കാൻ എപ്പോഴും തുറന്നിടുകയാണ് പതിവ്. നെല്ലിപ്പൊയിൽ ഭാഗത്ത് നിന്നെത്തിയ ജസ്റ്റിനും ബന്ധുവും ബൈക്ക് നെല്ലിപ്പൊയിൽ ഭാഗത്തെ പാർക്കിംഗ് സെന്ററിൽ വെച്ച ശേഷം തൂക്കുപാലം കടന്ന് അക്കരെ എത്തിയാണ് പുഴയിലിറങ്ങിയത്. ജസ്റ്റിന്റെ മുങ്ങിമരണമടക്കം ഇരുപത്തിയെട്ട് പേരുടെ ജീവനാണ് അരിപ്പാറയിൽ ഇതുവരെ പൊലിഞ്ഞത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലാണ് അരിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രം ഉള്ളത്. രണ്ട് ലൈഫ് ഗാർഡുകളും ഒരു ടിക്കറ്റ് കൗണ്ടർ ജീവനക്കാരനും ഒരു ശുചീകരണ തൊഴിലാളിയുമാണ് ഇവിടെയുള്ളത്. വൈകിട്ട് അഞ്ചിന് ശേഷം ടിക്കറ്റ് കൗണ്ടർ അടച്ച് ജീവനക്കാർ പോയാലും തൂക്കുപാലം തുറന്നുകിടക്കുന്നതിനാൽ സഞ്ചാരികൾ എത്തുന്നുണ്ട്. മഴക്കാലമായതിനാൽ അരിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പുഴയിലിറങ്ങാൻ അനുമതി നൽകിയിട്ടില്ല. നവംബർ മുതലാണ് സന്ദർശകർക്ക് പുഴയിലിറങ്ങാൻ അനുമതി നൽകാറുള്ളൂ. News bureau, Kodanchery.